വിദേശകാര്യ വിദഗ്ധനായിട്ടുള്ള മോഹൻ വർഗീസ് കൂടി ചേരുകയാണ്. മോഹൻ വർഗീസ്, ഭാരതത്തിന് ഇന്ന് സിന്ദൂര പുലരിയാണ്. കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂർ ഭാരതം നടപ്പാക്കിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഭാരതം വലിയ പ്രത്യാക്രമണം തന്നെ നടത്തിയിട്ടുള്ളത്. അവരുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചില്ല, ജനവാസ മേഖലകളൊന്നും തന്നെ ആക്രമിച്ചില്ല. അപ്പോൾ ഭാരതം നടത്തിയ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ ഈ സിന്ദൂര പുലരിയിൽ എങ്ങനെ വിലയിരുത്താൻ കഴിയും മോഹൻ വർഗീസ്?
ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് വിളിക്കുന്ന ആ ഒരു നീക്കം കൃത്യമായ ആസൂത്രണത്തോടെ എവിടെ നിന്നാണോ ഭാരതത്തിനെതിരെയുള്ള സുരക്ഷാ ഭീഷണി കടന്നു വരുന്നത് അവിടേക്ക് തന്നെ യഥാർത്ഥത്തിൽ india തിരിച്ചടിച്ചിരിക്കുകയാണ്. 2019 ബാലാക്കോട്ട് നടന്നതും അതുപോലെയുള്ള ഒരു ആക്രമണമാണ്. പക്ഷെ അതിനേക്കാൾ വലിയ സ്കെയിലിലുള്ള ആക്രമണം നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ ഇന്ത്യയുടെ ഒരു ദൃഢനിശ്ചയമാണ്. ഇത്രയും വലിയ ഒരുക്കങ്ങൾ നടത്തിയതിനു ശേഷം, കാരണം 12-13 ദിവസം കഴിയുന്നു. അപ്പൊ അത്രയും ദിവസത്തെ ഒരുക്കങ്ങൾ അത് ഫലം കണ്ടിരിക്കുന്നു, ന്യായമായ മറുപടി കൊടുത്തിരിക്കുന്നു. ഒരുപക്ഷെ അത് ഫർദർ എസ്കലേഷനിലേക്ക് നീങ്ങിയേക്കാനുള്ള സാധ്യതയുണ്ട്. പാകിസ്ഥാന്റെ വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ എയർ സ്പേസ് ഭേദിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഒരു ജനതയുടെ ആവിഷ്കാരം, ഈ മരണപ്പെട്ട 26 പേരുടെ കുടുംബാംഗങ്ങൾക്ക് ഉള്ള ഒരു ശക്തമായ ഒരു പിന്തുണ, ഇതെല്ലാം തന്നെ ഇതിനകത്തുണ്ട്. ഒരു ഉറങ്ങിക്കിടക്കുന്ന രാജ്യം എന്ന പഴി കേട്ടിരുന്ന ഭാരതം ഇന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്കുകയാണ്. പക്ഷേ ഇതേ ഇത്രയും കാലം ഉണ്ടായിരുന്നത് ഒരു കാം ബിഫോർ the Storm ആണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി എല്ലാ തരത്തിലും ഉള്ള തയ്യാറെടുപ്പുകളാണ്, പഴുതുകളെല്ലാം അടച്ചുകൊണ്ട് ജനവാസ കേന്ദ്രങ്ങളിലേക്കോ അല്ല എങ്കിൽ സൈനിക കേന്ദ്രങ്ങളിലേക്കോ ആക്രമണം നടക്കും എന്ന ഒരു സൂചന നേരത്തെ പല കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. പക്ഷേ ഇത് കൃത്യമായി ഭീകര കേന്ദ്രങ്ങളെ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടായി. ഭീകര കേന്ദ്രങ്ങൾ അതിർത്തിയിൽ നിന്നും വളരെ ഉള്ളിലേക്ക് പിൻവലിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. കാരണം അതിർത്തി പ്രദേശത്ത് കേന്ദ്രീകരിച്ചിരുന്ന ഭീകര ഗ്രൂപ്പുകളെ ഒന്നും തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ കാണാനുണ്ടായിരുന്നില്ല. അവരുടെ കേന്ദ്രങ്ങൾ വളരെ ഉൾനാടൻ പ്രദേശങ്ങളിലേക്ക് കഴിഞ്ഞ ഒരാഴ്ചയായി പിൻവലിക്കപ്പെടുകയായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു നീക്കം എന്ന നിലയിൽ ഇത് സംഭവിച്ചിരിക്കുന്നത്.
മോഹൻ വർഗീസ്, നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് പാകിസ്ഥാൻ ഇതിനെ വളരെ ഭാരതത്തിന്റെ കൃത്യമായ സൈനിക നീക്കം, യുദ്ധസമാനമായ നീക്കം എന്നുള്ള നിലയിലൊക്കെ തന്നെ പാകിസ്ഥാൻ ഇതിനെ വിലയിരുത്തുകയാണ്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അവരുടെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ അടച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, അവരുടെ സൈനിക മേധാവികളുമായി പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ അവരുടെ സൈനിക തലവൻ എന്നുള്ള നിലയിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാവിലെ പ്രത്യേക യോഗം ചേരുന്നു. ഒരു യുദ്ധത്തിന് അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇപ്പോൾ തന്നെ ഒരു കനത്ത തിരിച്ചടിയിലേക്ക് നീങ്ങും, അല്ലെങ്കിൽ ഒരു യുദ്ധ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പ് പാകിസ്ഥാൻ ഈ ഘട്ടത്തിൽ നടത്തുമെന്ന് കരുതുന്നുണ്ടോ? പ്രത്യേകിച്ചും പാകിസ്ഥാൻ നമുക്കറിയാം സാമ്പത്തികമായി വളരെയധികം തകർന്നു നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. ഭാരതത്തെ കൃത്യമായി സൈനിക നീക്കത്തിലൂടെ ചെറുക്കാൻ കഴിയില്ല, ഭാരതത്തെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി അവർക്ക് ബോധ്യവുമുണ്ട്. എങ്കിൽ പോലും അവിടുത്തെ ജനങ്ങളുടെ ആത്മവിശ്വാസത്തെ പിടിച്ചു നിർത്താൻ, അവിടുത്തെ സൈനികരുടെ മനോവീര്യത്തെ പിടിച്ചു നിർത്താനൊക്കെ ഭാരതത്തിന് നേരെ ഒരു പ്രത്യാക്രമണം ഉടൻ പാകിസ്ഥാൻ നടത്തും എന്നുകൂടി നമുക്ക് ഈ ഘട്ടത്തിൽ കരുതാൻ കഴിയുമോ ശ്രീ മോഹൻ വർഗീസ്?
പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് മുഖം രക്ഷിക്കണമെങ്കിൽ ഒരു ആക്രമണം ആവശ്യം ഈ ഘട്ടത്തിൽ. അതുകൊണ്ട് അങ്ങനെ ഒരു നീക്കം പാകിസ്ഥാൻ തീർച്ചയായും സാധ്യതയുണ്ടല്ല എങ്കിൽ പാകിസ്ഥാന്റെ തയ്യാറെടുപ്പുകൾ വ്യർത്ഥം എന്ന് കരുതേണ്ടി വരും. അതുകൊണ്ട് ഇത് പാകിസ്ഥാന്റെ ആവശ്യമാണ് ഒരു പരിധിവരെ യുദ്ധമുണ്ടാവുക എന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ സൈനിക ജനറൽ അസിം മുനീർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ചില മോഹങ്ങൾ ഭാരതവുമായി ഒരു സാധ്യത ഉണ്ട് എങ്കിൽ മാത്രമേ, യുദ്ധം പോലെ ഒരു കാര്യമുണ്ട് എങ്കിൽ മാത്രമേ അവിടെ ഒരു അധികാര കൈമാറ്റം നടക്കൂ, അല്ലെങ്കിൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അധികാരങ്ങൾ കൈമാറാൻ സാധിക്കൂ. അതുകൊണ്ട് തീർച്ചയായും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പക്ഷെങ്കിൽ അതിനുള്ള ഒരു സാമ്പത്തിക കരുത്തോ ഒരു സൈനിക, നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്, നേരത്തെ വന്ന റിപ്പോർട്ടുകൾ മനസ്സിലാക്കുന്നത് പ്രകാരം അവരുടെ യുദ്ധ സാമഗ്രികൾ പോലും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് പലതും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന നിലയിലല്ല എന്നുള്ള വാർത്തകളൊക്കെ പല മേഖലയിൽ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ സാമ്പത്തിക പരാധീനതയുണ്ട്, ദാരിദ്ര്യമുണ്ട്, പ്രത്യേകിച്ചും ഭാരതത്തിൽ നിന്നും വെള്ളം കിട്ടാത്ത ഒരു സാഹചര്യം വളരെ ശക്തമായ നിലയിൽ നയതന്ത്ര രംഗത്തൊക്കെ തന്നെ ഭാരതം പിടിമുറുക്കുകയാണ്. ഭാരതവുമായി സഹകരിക്കാതെ പോകുന്നത് കൊണ്ട് നഷ്ടം പാകിസ്ഥാന് പറഞ്ഞാൽ തീരുന്നതിനുമപ്പുറമാണ്. അപ്പോൾ ഇനിയും പ്രകോപനമുണ്ടാക്കിക്കൊണ്ട് ഭാരതത്തെ കൃത്യമായി അല്ലെങ്കിൽ ഭാരതവുമായി ഒരു ഏറ്റുമുട്ടലിലേക്ക് തന്നെ രണ്ടും കൽപ്പിച്ചിറങ്ങും, അങ്ങനെ തന്നെയാണോ കരുതേണ്ടത് ശ്രീ മോഹൻ വർഗീസ്?
അങ്ങനെയുള്ള സാധ്യതയുണ്ട്. കാരണം പാകിസ്ഥാൻ കാലത്തും ഇന്ത്യയുടെ യുദ്ധത്തിന് പുറപ്പെട്ടിട്ടുള്ളത് ഒരു കാലത്ത് ഇല്ലായ്മകളുടെ മധ്യയും ഈ ഇല്ലായ്മകളിൽ നിന്നും ജനങ്ങളുടെ മനസ്സ് തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ഒന്നാന്തര മാർഗമാണ് യുദ്ധം. കാരണം വലിയ തോതിൽ ജനം കാരണം സാമ്പത്തിക ഇപ്പോൾ IMF പ്രഖ്യാപിച്ച നാലാമത്തെ ബെയിൽ ഔട്ട് പാക്കേജാണ്, ഈ billion dollar bail out package. പാകിസ്ഥാന്റെ സാമ്പത്തിക പമ്പേ താറുമാറായിരിക്കുന്നു. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒന്നാമാണ് യുദ്ധം. സൈന്യത്തിനെതിരെ എല്ലാവരും തിരിയുമ്പോൾ സൈന്യത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മറുപടി ഖൈബർ പഖ്തൂൺഖ്വ മേഖല പ്രശ്നം. അതുകൊണ്ട് ആ അന്ത്രാള അവസ്ഥയിൽ നിന്നും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ശ്രദ്ധ തിരിക്കുന്നത് യുദ്ധ സാഹചര്യത്തിലാണ്. അതുകൊണ്ടെല്ലാം പാകിസ്ഥാനും ഒരു യുദ്ധം ആ രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ടാവാം, ഇല്ലായ്മകളുടെ മധ്യത്തിലും.